ഇനി പറയാനൊന്നുമില്ല. ആരുടെയെങ്കിലും മരണം കാത്തിരിക്കുകയാണോ അധികാരികൾ? ഈ കാണുന്നത് സീപോർട്ട് എയർപോർട്ട് റോഡിൽ തൃക്കാക്കര വള്ളത്തോൾ ജംഗ്ഷന് സമീപമുള്ള അവസ്ഥയാണ്. പല ഭാഗത്തും കണ്ട കുഴിയിൽ റോഡുണ്ട് എന്ന ഫ്ലെക്സ് ബോർഡിൽ ഉള്ളതുപോലെ തന്നെയുള്ള സാഹചര്യം. ഇവിടെ മാത്രമല്ല, ഇടപ്പള്ളി പുക്കാട്ടുപടി റോഡിൽ പലയിടങ്ങളിലായി ഇത്തരത്തിലുള്ള അപകട കുഴികളാണുള്ളത്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ആരുടെയെങ്കിലും മരണം കാത്തിരിക്കുകയാണ് അധികാരികളെന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നീട് സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കും. അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ ചെയ്യും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പഴയ അവസ്ഥ തുടരും. സമീപത്തെ പൊതുപ്രവർത്തകർ മന്ത്രി പി റിയാസിനുൾപ്പെടെ പരാതി നൽകിയിട്ടുമുണ്ട്. പരാതി സ്വീകരിക്കുകയും ഇതിനെ തുടർന്ന് PWDയിൽ നിന്നും ഫോൺ കോളുകൾ വരികയും ചെയ്തു. പക്ഷേ ഇതുവരെയും ആ കുഴികൾക്ക് മാറ്റമില്ല. കുഴികളുടെ ആഴം കൂടുന്നതല്ലാതെ, അപകടങ്ങൾ വർദ്ധിക്കുന്നതല്ലാതെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാകുന്നുമില്ല. നിരവധി അപകടങ്ങളാണ് ദിവസേന ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. പരിക്കുപറ്റി ചികിത്സ തേടുന്നവരുടെയും വാഹനങ്ങൾ അറ്റകുറ്റപ്പണി നടത്തേണ്ടി വരുന്നവരുടെയും എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപകടങ്ങളിൽ നിന്നും യാത്രക്കാർ രക്ഷപ്പെടുന്നത്. തൊഴിലിടങ്ങളിലേക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി പോകുന്ന നിരവധി യാത്രക്കാർ, അവരുടെ കുടുംബങ്ങൾ ഏറെ പ്രാർത്ഥനയോടെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. അപകടം നിറഞ്ഞ ഇത്തരം റോഡുകളിലൂടെയുള്ള യാത്ര എന്ന് സഞ്ചാരയോഗ്യമാകും എന്നറിഞ്ഞുകൂടാ. പക്ഷേ ജീവിക്കാനുള്ള തത്രപ്പാടിൽ ആളുകൾ ഇപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികാരികളെ പഴിച്ചുകൊണ്ട്, വലിയ അപകടങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അധികാരികളിലേക്ക് ഈ വാർത്ത സമർപ്പിക്കുകയാണ്. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.